ഗാൽവേയിലെ കൂട്ടക്കുഴിമാടങ്ങളിൽ കന്യാസ്ത്രീകൾ തള്ളിയ കുട്ടികളെക്കുറിച്ചുള്ള സത്യം ഞങ്ങളോട് പറയൂ. അവിവാഹിതരായ അമ്മമാർക്കുള്ള മുൻ ഐറിഷ് ഭവനത്തിലെ സെപ്റ്റിക് ടാങ്കിൽ വളരെ കാലം മുൻപ് മരിച്ചുപോയ എണ്ണൂറ് കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. അയർലാൻഡിലെ സെപ്റ്റിക് ടാങ്കിൽ എണ്ണൂറ് കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ. അവിവാഹിതരായ അമ്മമാർക്ക് വേണ്ടി സിസ്റ്റേഴ്സ് നടത്തിയ മുൻ ഐറിഷ് ഭവനത്തിലെ സെപ്റ്റിക് ടാങ്കിനുള്ളിൽ എണ്ണൂറ് കുഞ്ഞുങ്ങളുടെ അസ്ഥികൂടങ്ങൾ. എണ്ണൂറ് ഐറിഷ് കുട്ടികളുടെ അസ്ഥികൂടങ്ങൾ കത്തോലിക്ക ഭവനത്തിലെ സെപ്റ്റിക് ടാങ്കിൽ. ബ്രിട്ടീഷ് ദിനപത്രമായ the guardian, American ദിനപത്രമായ the Washington Post, Al Jazeera, American ദിനപത്രം ന്യൂയോർക്ക് ഡെയിലി news, ഓസ്ട്രേലിയയിലെ എ ബി സി news തുടങ്ങിയ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്ന വാർത്തകളുടെ തലക്കെട്ടുകളാണ് ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ടത്. പതിനൊന്ന് വർഷങ്ങൾക്ക് മുൻപാണ് അന്താരാഷ്ട്ര ദിനപത്രങ്ങളിൽ ഈ വാർത്തകൾ വന്നു തുടങ്ങിയത്. ആ വാർത്ത വീണ്ടും പുതിയ പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആവർത്തിക്കുമ്പോൾ അതിൻ്റെ അനുരണനം ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലും എത്തിയിരിക്കുകയാണ്. പല പ്രമുഖ മലയാളം ദിനപത്രങ്ങളും അവയുടെ സോഷ്യൽ മീഡിയ വിഭാഗവും ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ കത്തോലിക്ക സഭയെയും കന്യാസ്ത്രീകളെയും അപമാനിക്കുന്ന വിധത്തിലുള്ള വാർത്തകൾ പ്രസിദ്ധീകരിച്ച് അങ്ങനെ തൃപ്തി അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്ന കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത് ഏറ്റുപിടിച്ച് നമ്മുടെ പത്രങ്ങളും പറയുന്നത് പോലെ അയർലാൻഡിലെ കന്യാസ്ത്രീകൾ പിഞ്ചു കുഞ്ഞുങ്ങളെ സെപ്റ്റിക് ടാങ്കിൽ തള്ളിയിട്ടുണ്ടോ? കത്തോലിക്ക സഭയും സിസ്റ്റേഴ്സും ഈ കേസിൽ കുറ്റക്കാരാണോ? എന്താണ് വാസ്തവം? വർത്തമാനകാലത്തിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനികളോടുള്ള വെറുപ്പ് ചവച്ചു തുപ്പുന്ന കേരളത്തിലെ ചില മാധ്യമങ്ങളുടെ ഈ വാർത്തയുടെ പിന്നിലെ സത്യമാണ് ഇന്ന് shekinah news നിങ്ങളോട് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിനും ഇടയിൽ അയർലാൻഡിലെ കൗണ്ടി ഗാൽവേയിലെ തുവാമിൽ Saint Mary's Mother and Baby Home അഥവാ ഹോം എന്ന പേരിൽ ഒരു സ്ഥാപനം പ്രവർത്തിച്ചിരുന്നു. അവിവാഹിതരായ അമ്മമാർക്ക് വേണ്ടിയുള്ള സ്ഥാപനത്തിന്റെ നടത്തിപ്പ് ബോൺ സിക്കോർ സിസ്റ്റേഴ്സിന് ആയിരുന്നു. രോഗി ശുശ്രൂഷ ജീവിത വ്രതമായി സ്വീകരിച്ചിരുന്ന ഈ സന്യാസ സമൂഹം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ ജോസഫൈൻ പോട്ടലാണ് സ്ഥാപിച്ചത്. അവിവാഹിതരായ അമ്മമാർക്ക് പ്രസവത്തോടനുബന്ധിച്ച് താമസിക്കാനുള്ള സൗകര്യമൊരുക്കി അവരുടെ കുഞ്ഞുങ്ങൾക്ക് ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം ഒരുക്കി കൊടുക്കുന്ന മഹത്തായ സേവനമായിരുന്നു ഈ കന്യാസ്ത്രീകൾ അവിടെ കാഴ്ചവെച്ചിരുന്നത്. ഇക്കാലയളവിൽ ആയിരക്കണക്കിന് സ്ത്രീകൾ അവിടെ എത്തുകയും പ്രസവിക്കുകയും ചെയ്തിരുന്നു.
വർക്ക് ഹൗസായും മിലിറ്ററി ബാരക്കായും ഒരു കാലത്ത് ഉപയോഗിക്കപ്പെട്ടിരുന്ന ഈ കെട്ടിടം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് സിസ്റ്റേഴ്സ് ഏറ്റെടുത്തതും മദർ ഹോർട്ടക്സ് മാഗ്നമാറ അവിവാഹിതരായ അമ്മമാർക്ക് വേണ്ടിയുള്ള ഭവനമായി ഇത് രൂപകൽപ്പന ചെയ്തതും. വീടുകളിലോ ഹോസ്റ്റലുകളിലോ പ്രസവിക്കുന്നതിന് പകരം ഈ ഭവനങ്ങളിൽ വെച്ചാണ് അവിവാഹിതരായ അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത്. വൈദ്യപരിശീലനം ലഭിച്ച കന്യാസ്ത്രീകൾ അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നിരിക്കാമെങ്കിലും അവർ മിഡ് വൈഫുമാർ ആയിരിക്കാൻ സാധ്യത കുറവാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കന്യാസ്ത്രീകൾക്ക് പ്രസവമെടുക്കാനോ മിഡ് വൈഫുമാരാകാനോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വരെ മാർപ്പാപ്പ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അതിനുശേഷം തീർച്ചയായും കന്യാസ്ത്രീകൾ ഇക്കാര്യത്തിൽ സഹകരിച്ചിരുന്നുവെന്ന് അനുമാനിക്കാവുന്നതുമാണ്. എന്നാൽ ഹോം തുടങ്ങിയ കാലത്ത് അതിനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നിരിക്കില്ല. പ്രസവിക്കാൻ വേണ്ടി വരുന്ന സ്ത്രീകൾ സിസ്റ്റേഴ്സിനെ പലവിധത്തിൽ സഹായിച്ച് പ്രതിഫലമില്ലാതെ ജോലി ചെയ്തിരുന്നു. പ്രസവിക്കുന്ന കുട്ടികളെ ഭവനത്തിൽ തന്നെ ഏൽപ്പിച്ച് സാധാരണ പോലെയുള്ള ജീവിതത്തിലേക്ക് മടങ്ങുകയായിരുന്നു ഭൂരിപക്ഷം സ്ത്രീകളും ചെയ്തിരുന്നത്. ദത്തെടുക്കൽ പോലെയുള്ള കാര്യങ്ങൾക്ക് ഇന്നത്തേതുപോലെ കർശനമായ നിയമങ്ങളില്ലാതിരുന്ന അക്കാലത്ത് ഈ കുട്ടികളെ പലപ്പോഴും മറ്റുള്ളവർക്ക് ദത്ത് നൽകുകയും ചെയ്തിരുന്നു. ദത്തെടുക്കപ്പെടാത്ത കുട്ടികളെ ഇവിടെ പാർപ്പിക്കുകയും മുതിർന്നതിന് ശേഷം ഇൻഡസ്ട്രിയൽ ബോർഡിംഗ് സ്കൂളിലേക്ക് മാറ്റുകയുമായിരുന്നു രീതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇവിടെ നടത്തിയ പരിശോധനയിൽ ഭവനത്തിൽ അന്നുണ്ടായിരുന്ന മുപ്പത്തിയൊന്ന് കുട്ടികളിൽ പന്ത്രണ്ട് പേരും പോഷക ആഹാരക്കുറവ് നേരിടുന്നതായും അനുവദിക്കാവുന്നതിൽ കൂടുതൽ കുട്ടികൾ ഇവിടെ ഉള്ളതായും കണ്ടെത്തിയിരുന്നു. അറുപത്തൊന്ന് അമ്മമാരും ഇരുന്നൂറ്റി എഴുപത്തൊന്ന് കുട്ടികളും അന്നിവിടെ താമസിക്കുകയും ചെയ്തിരുന്നു. കുഞ്ഞുങ്ങളിലെ മരണനിരക്ക് അക്കാലത്ത് വളരെ വർദ്ധിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ മുപ്പത്തിനാലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ഇരുപത്തി അഞ്ചും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഇരുപത്തിമൂന്നും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇരുപത്തിയേഴും ശതമാനം കുട്ടികൾ മരണമടഞ്ഞിരുന്നതായാണ് കണക്ക്. ഓർക്കുക, ഈ സമയങ്ങളിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലഘട്ടമാണ് ഇത് എന്നുള്ളതും നമ്മൾ പ്രത്യേകം ഓർക്കുക. അതിനു മുൻപുള്ള കാലഘട്ടങ്ങളും ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞുള്ള കാലഘട്ടം, അതിനുശേഷം രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലഘട്ടം. ശിശുക്കൾക്കിടയിലെ മരണനിരക്ക് വളരെ കൂടുതലാണ്. മരണനിരക്ക് കുറയുന്നതായി കാണപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഉയരാൻ തുടങ്ങിയിരിക്കുന്നു. മരണനിരക്ക് ഉയരുന്നതിന് മുൻപ് സാധ്യമായ കാരണം അന്വേഷിക്കേണ്ട സമയമാണിത്. ഹോമിൽ ശിശുക്കൾക്ക് നൽകുന്ന പരിചരണം നല്ലതാണ്. സിസ്റ്റർമാർ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുക്കളുമാണ്. ഭക്ഷണക്രമം മികച്ചതാണ്. മരണനിരക്കിന്റെ കാരണം നമ്മൾ അന്വേഷിക്കേണ്ടത് ഇവിടെയല്ല എന്നിങ്ങനെ പോകുന്നുണ്ട് ഇത് സംബന്ധിച്ച് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഗാൽവേ കൗണ്ടി കൗൺസിലിലെ ഇൻസ്പെക്ടർമാർ നടത്തിയ റിപ്പോർട്ടിൽ ഇങ്ങനെ പറയുന്നു: വീട്ടിലെ എല്ലാം നല്ല നിലയിലാണ്. സ്ഥാപനത്തിന്റെ മികച്ച അവസ്ഥയ്ക്ക് ബോൺ സെക്കോർ സഹോദരിമാരെ അഭിനന്ദിക്കുന്നു.
പിന്നീട് താമസക്കാരിൽ ഭൂരിഭാഗത്തെയും റോസ്ക്രിയയിലെ ഷോൺ റോഡ് ആബി പോലെയുള്ള സമാന സ്ഥാപനങ്ങളിലേക്ക് അയച്ചതിന് ശേഷം Bon Secours Mother and Baby Home ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ അടച്ച് പൂട്ടപ്പെടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പൊളിച്ചു മാറ്റുന്നത് വരെ കെട്ടിടം മിക്കവാറും ഉപയോഗശൂന്യമായി കിടക്കുകയും പിന്നീട് പ്രസ്തുത സ്ഥലത്ത് പുതിയ ഭവനം നിർമ്മിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് വരെ എല്ലാം സമാധാനത്തിൽ കടന്നു പോവുകയായിരുന്നു. എന്നാൽ അതേ വർഷം പത്തും പന്ത്രണ്ടും വയസ്സ് പ്രായമുള്ള രണ്ട് ആൺകുട്ടികൾ മദർ ആൻഡ് ബേബി ഹോം പ്രവർത്തിച്ചിരുന്ന സ്ഥലത്ത് കളിച്ചു ചെന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ആരോപണങ്ങൾക്കും വിവാദങ്ങൾക്കും തുടക്കമിടുന്നത്. ഇരുപതോളം അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയത് ആയിരുന്നു അത്. അവയെല്ലാം നവജാത ശിശുക്കൾ ഉൾപ്പെടെ കൊച്ചു കുട്ടികളുടേതുമായിരുന്നു. തുടർന്ന് ഒരു പുരോഹിതൻ അവിടെ എത്തി പ്രാർത്ഥിക്കുകയും കാലക്രമേണ അവിടെ ഒരു ഗ്രോട്ടോ നിർമ്മിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാം പഴയപടി ആയി. എന്നാൽ അത് താൽക്കാലികം മാത്രമായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ സംഭവത്തെക്കുറിച്ചും മുൻപ് പ്രവർത്തിച്ചിരുന്ന ബേബി ഹോമിനെ കുറിച്ചും ചരിത്രകാരിയായ കാതറിൻ കോർലസ് ചില പഠനങ്ങൾ ആരംഭിക്കുകയും ബേബി ഹോമിനെ കുറിച്ചൊരു ലേഖനം പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ആ ഘട്ടത്തിൽ അവിടെ മരിച്ച എല്ലാ കുട്ടികളുടെയും പേരുകൾ അവരുടെ കൈവശമുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ കാർലസിന്റെ അഭ്യർത്ഥന പ്രകാരം ഗാൽവേയിലെ ജനന മരണ എക്സിക്യൂട്ടീവ് രജിസ്ട്രാർ മരണ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടായിരുന്ന എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കുട്ടികളുടെ പേരുകൾ കണ്ടെടുക്കുകയുണ്ടായി. അതിൽ ടൂവാം ഹോം അല്ലെങ്കിൽ ടൂവാം ചിൽഡ്രൻസ് ഹോം മരണസ്ഥലമായി പട്ടികയിൽ പെടുത്തിയിരുന്നു. മിക്ക കുട്ടികളും ശിശുക്കളുമായിരുന്നു. ക്ഷയം, അപസ്മാരം, അഞ്ചാം പനി, വില്ലൻ ചുമ, പോഷക ആഹാരക്കുറവ്, ഇൻഫ്ലുവൻസ തുടങ്ങിയ നിരവധി രോഗങ്ങൾ കാരണമാണ് കുഞ്ഞുങ്ങൾ മരിച്ചത് എന്ന് മരണ സർട്ടിഫിക്കറ്റുകളുടെ അടിസ്ഥാനത്തിൽ കാതറിൻ കോർലസിന് മനസ്സിലാവുകയുണ്ടായി. തനിക്ക് കിട്ടിയ ലിസ്റ്റും പ്രാദേശിക ശ്മശാനങ്ങളിലുള്ളവരുടെ പേരുകളുമായി ക്രോസ് ചെക്ക് ചെയ്തപ്പോൾ അവയിൽ രണ്ടെണ്ണം മാത്രമേ നേരായ വിധത്തിൽ അടക്കം ചെയ്തിട്ടുള്ളൂ എന്നും കാതറിൻ കണ്ടെത്തുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയ സ്ഥലം മാത്രമാണ് പിന്നീടും മൃതദേഹങ്ങൾ കാണാൻ സാധ്യതയുള്ള ഏക സ്ഥലം എന്ന നിഗമനത്തിലേക്കാണ് ഗവേഷണം അവരെ കൊണ്ടുചെന്ന് എത്തിച്ചത്. വീടിന്റെ സെപ്റ്റിക് ടാങ്ക് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഇതാണെന്ന് മാപ്പുകൾ കാണിച്ചതോടെ ചില അസ്ഥികൂടങ്ങൾ സെപ്റ്റിക് ടാങ്കിന് ഉള്ളിലാണെന്ന് കോർലസ് വിശ്വസിക്കുകയുണ്ടായി. എന്നാൽ ഇതാകട്ടെ പൊതു ശ്മശാന സ്ഥലം എന്ന് അടയാളപ്പെടുത്തിയിട്ട് ഉണ്ടായിരുന്നില്ല. ഇതോടെ മാധ്യമങ്ങൾ ഈ വിഷയം ഏറ്റുപിടിക്കുകയായിരുന്നു. സെപ്റ്റിക് ടാങ്കിലെ കൂട്ട സംസ്കാരമെന്നും കൂട്ട ശവക്കുഴി എന്നും മാധ്യമങ്ങൾ അവയെ വിശേഷിപ്പിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനാലോടെ സംഭവത്തിന് അന്താരാഷ്ട്ര കവറേജ് ലഭിച്ചു. സെൻസേഷണൽ വാർത്തകൾക്ക് പിന്നാലെ പായുന്ന പത്രക്കാർക്കും കത്തോലിക്കാ സഭയെയും സ്ഥാപനങ്ങളെയും ആക്രമിക്കാൻ തക്കം പാർത്ത് ഇരിക്കുന്നവർക്കും ഇതൊരു ചാകരയായി മാറുകയായിരുന്നു. കത്തോലിക്കാ സഭയും കന്യാസ്ത്രീകളും നടത്തി വന്നിരുന്ന നന്മ പ്രവൃത്തികളെ തമസ്കരിച്ചും സന്യാസിനികളെ ചെളിവാരി എറിഞ്ഞും മാധ്യമങ്ങൾ കഥകൾ പ്രചരിച്ചു തുടങ്ങി. അതെല്ലാം ഒറ്റ വാക്കിൽ സംഗ്രഹിക്കാം: സിസ്റ്റേഴ്സ് ബേബി ഹോമിലെ കുഞ്ഞുങ്ങളുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ തള്ളി എന്ന്.
എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗവേഷണം നടത്തിയ കാതറിൻ കോർലസ് കുഞ്ഞുങ്ങളുടെ മൃതദേഹം സിസ്റ്റേഴ്സ് സെപ്റ്റിക് ടാങ്കിൽ തള്ളി എന്ന ആരോപണം ഒരിക്കലും നടത്തിയിട്ടില്ല എന്നതാണ്. ആ ടാങ്കിൽ ഉണ്ടാവാം എന്ന് അവർ സംശയിച്ചിട്ടുണ്ടാവാം. അതിന് അവർ അവരുടേതായ ചില വിശദീകരണങ്ങൾ നൽകുകയും ചെയ്തു. പക്ഷേ മാധ്യമങ്ങൾ വിശദീകരണ കുറിപ്പുകൾ അവഗണിക്കുകയും തങ്ങളുടെ റിപ്പോർട്ടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുകയായിരുന്നു. ഒരു നുണ പലതവണ ആവർത്തിക്കുമ്പോൾ സത്യം ആകുന്നത് പോലെ ആ നുണ പിന്നീട് സത്യം പോലെ ആവർത്തിക്കപ്പെട്ടു. സിസ്റ്റേഴ്സ് കുഞ്ഞുങ്ങളുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ തള്ളിയെന്ന് അവയെല്ലാം ഒന്നു ചേർന്ന് അങ്ങ് അടിവരയിട്ടു. മാധ്യമങ്ങൾ നടത്തിയ ഈ ആരോപണത്തെ നിഷേധിച്ചുകൊണ്ട് കാതറിൻ തന്നെ രംഗത്ത് വന്നു. മാധ്യമങ്ങൾ അവകാശപ്പെടുന്നത് പോലെ സെപ്റ്റിക് ടാങ്കിൽ മൃതദേഹങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയതിനെ ഞാൻ ഒരിക്കലും തള്ളിയത് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല എന്ന് കാതറിൻ കോർലസ് വ്യക്തമാക്കി. എണ്ണൂറ് മൃതദേഹങ്ങൾ സെപ്റ്റിക് ടാങ്കിൽ തള്ളിയതായി ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അത് ഒരു ഘട്ടത്തിലും എന്നിൽ നിന്ന് വന്നതല്ല. അവ എൻ്റെ വാക്കുകളല്ല എന്നാണ് അവർ വിശദീകരിച്ചത്. കോർലക്സ് തൻ്റെ ഫേസ്ബുക്ക് പേജിൽ അതേക്കുറിച്ച് രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്: Tuam home baby sewage site ആദ്യമായി കുഴിച്ചപ്പോൾ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയത് ഇതാണ്. കുഞ്ഞുങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ അറകളിലേക്ക് മലിനജലം ഒഴുകാൻ സഹായിച്ച രണ്ട് ഇൻലെറ്റ് സീവേജ് പൈപ്പുകൾ. ഇത് അറകളുടെ ചുവരിൽ കുറച്ച് അവശിഷ്ടങ്ങൾ വെച്ചിരുന്നതായി കണ്ടെത്തി. ആരെയും കുറ്റപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ടുവാം സൈറ്റിനെ കുറിച്ചുള്ള അന്വേഷണ കമ്മീഷന്റെ അഞ്ചാമത്തെ ഇടക്കാല റിപ്പോർട്ടിൽ നിന്ന് മാത്രമാണ് ഞാൻ ഉദ്ധരിക്കുന്നത്. പുരാവസ്തു ഗവേഷകർ എടുത്ത സീവേജ് ഇൻലെറ്റ് പൈപ്പുകളുടെ ഒരു ഫോട്ടോ ഞാൻ ഉൾപ്പെടുത്തുന്നു. ഫോട്ടോയിലെ പൈപ്പുകൾ പ്രത്യേക ഘടന ഉള്ളവയാണെന്നും അവ കുഞ്ഞുങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ അറകളുടേതല്ല എന്നും കണ്ടെത്തിയിട്ടുണ്ട്. അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഈ ഘടനയെ ഫീച്ചർ ടു എന്നാണ് പരാമർശിച്ചിരിക്കുന്നത്. ശ്മശാന അറകളെ ഫീച്ചർ വൺ എന്ന് വിളിക്കുന്നു. മതിലിനോട് ചേർന്ന് ചില ചെറിയ അവശിഷ്ടങ്ങൾ തള്ളിയ മലിനജല പ്രവാഹവും റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടില്ല. ഒരു ചെറിയ കൈ ഭൂഗർഭജലത്തിന്റെ ഒഴുക്ക് കാരണം അവശിഷ്ടങ്ങളുടെ നിരപ്പിന് മുകളിൽ പൊങ്ങിക്കിടന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അറകളുള്ള ഭൂഗർഭ ശ്മശാനങ്ങളിൽ ഇത് ഒരു സാധാരണ സംഭവമാണ് എന്നാണ് ഇതിനുള്ള വിശദീകരണം. എല്ലാവരും സിസ്റ്റേഴ്സിനെതിരെ വാളോങ്ങുമ്പോൾ ഈ സംഭവത്തിന്റെ നിജസ്ഥിതി മനസ്സിലാക്കിയവരും ആരോപണങ്ങളെ ശക്തിയുക്തം എതിർക്കുന്നവരുമുണ്ട്. ക്യൂൻസ് യൂണിവേഴ്സിറ്റി ബെൽഫാസ്റ്റിലെ ഭൂമിശാസ്ത്ര പ്രൊഫസറായ ഫിൻബാർ മക്കോർമിക് അക്കൂട്ടത്തിൽ ഒരാളാണ്. കുട്ടികളുടെ അന്ത്യവിശ്രമ സ്ഥലത്തെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിശേഷിപ്പിച്ചതിന് അദ്ദേഹം മാധ്യമങ്ങളെ നിശിതമായി വിമർശിക്കുന്നുണ്ട്. വിവരിച്ചതുപോലെയുള്ള ഘടനയനുസരിച്ച് അതൊരു ഷാഫ്റ്റ് ശ്മശാന നിലവറ ആയിരിക്കാനുള്ള സാധ്യതയാണ് അദ്ദേഹം കാണുന്നത്. സമീപകാലത്ത് ഉപയോഗിച്ചിരുന്നതും ഇന്നും യൂറോപ്പിന്റെ പല ഭാഗങ്ങളിലും ഉപയോഗിക്കുന്നതുമായ ഒരു സാധാരണ ശവസംസ്കാര രീതിയാണിതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഇഷ്ടികകൾ കൊണ്ട് നിരത്തിയ ആഴത്തിലുള്ള ഷാഫ്റ്റുകൾ നിർമ്മിക്കുകയും ഒരു വലിയ സ്ലാബ് കൊണ്ട് അത് മൂടുകയും ചെയ്തിരുന്നു. അത് പലപ്പോഴും പരന്നു കിടക്കുകയും ചെയ്തിരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിലെ നഗര സെമിത്തേരികളിൽ ഇവ സാധാരണമായിരുന്നു. അത്തരം ശവകുടീരങ്ങൾ ഇപ്പോഴും മെഡിറ്ററേനിയൻ രാജ്യങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കുന്നതായും അദ്ദേഹം പറയുന്നു. ക്രൊയേഷ്യയിലെ ഒരു പള്ളിമുറ്റത്ത് അത്തരം ഘടനകൾ നിർമ്മിക്കുന്നത് താൻ അടുത്തിടെ കണ്ടുവെന്നും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഷാഫ്റ്റ് കോൺക്രീറ്റ് ബ്ലോക്കുകൾ കൊണ്ടാണ് നിർമ്മിക്കുന്നത്. അകത്ത് പ്ലാസ്റ്റർ ചെയ്യുകയും വലിയ കോൺക്രീറ്റ് സ്ലാബുകൾ കൊണ്ട് മേൽക്കൂര തീർക്കുകയും ചെയ്യും. Mother and Baby Homes Commission of Investigation രണ്ടായിരത്തി പതിനാറ് നവംബർ മുതൽ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി വരെ നടത്തിയ പരീക്ഷണങ്ങളുടെ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മൂന്നിനായിരുന്നു. ആ റിപ്പോർട്ടിലും മനുഷ്യാവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി പറയുന്നുണ്ട്. അവശിഷ്ടങ്ങളിൽ ചിലതിന് രണ്ട് മുതൽ മൂന്ന് വരെ വയസ്സ് പ്രായമുണ്ടെന്നും മറ്റു ചിലതിന് മുപ്പത്തിയഞ്ച് ആഴ്ചത്തെ മാത്രം വളർച്ചയാണ് ഉള്ളത് എന്നുമായിരുന്നു റിപ്പോർട്ട്. മിക്ക മൃതദേഹങ്ങളും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെയുള്ള കാലഘട്ടത്തിലേക്ക് ആയിരുന്നു. എന്നാൽ അവ കണ്ടെത്തിയത് ഇരുപത് അറകളായി വിഭജിച്ചിരിക്കുന്ന ഒരു ഭൂഗർഭ ഘടനയിൽ നിന്നായിരുന്നു. വീട്ടിൽ മരിച്ച കുട്ടികളെ അതേ സ്ഥലത്ത് തന്നെ അടയാളപ്പെടുത്താത്ത ശവക്കുഴികളിൽ അടക്കം ചെയ്തിരുന്നുവെന്ന് ചിലർ അനുമാനിച്ചപ്പോൾ ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഉയർന്ന ശിശുമരണ നിരക്ക് ഉണ്ടായിരുന്നിട്ടും കത്തോലിക്ക സ്ഥാപനങ്ങളിലെ ഒരു സാധാരണ രീതിയായിരുന്നു ഇത് എന്നാണ് കമ്മീഷൻ നിലപാട് വ്യക്തമാക്കിയത്. പക്ഷേ ഈ ഘടനയുടെ ഉദ്ദേശ്യം എന്താണെന്ന് ഇതുവരെ നിർണയിച്ചിട്ടില്ല. എങ്കിലും അതൊരു മലിനജല ടാങ്ക് പോലെ ആയിരുന്നു. എന്നാൽ എപ്പോഴെങ്കിലും ഈ ആവശ്യത്തിനായി ഉപയോഗിച്ചിരുന്നു എന്ന് കമ്മീഷന് കണ്ടെത്താനും കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിന്റെ പിന്നിലുള്ള വാസ്തവം. ഇത്തരത്തിലുള്ള കാര്യകാരണ സഹിതങ്ങളായ അഭിപ്രായങ്ങളെയും വാസ്തവികമായ നിരീക്ഷണങ്ങളെയുമാണ് നാം മുഖവിലക്കെടുക്കേണ്ടത്. ചുരുക്കത്തിൽ കുഞ്ഞുങ്ങളെ അടക്കം ചെയ്തത് ആ രാജ്യത്തിന്റെ പ്രത്യേകതകൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഷാഫ്റ്റ് പോലെയുള്ള ശ്മശാന നിലവറകളിലാണ്. അതിനു മീതെ തീർച്ചയായും സ്ലാബുകൾ നിരത്തിയിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ കോർലക്സ് പറയുന്നത് പോലെ രണ്ട് ഇൻലൈറ്റ് സീവേജ് പൈപ്പുകളും അവിടെ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഈ വ്യത്യസ്തമായ സാഹചര്യങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഒരു സംഘം മാധ്യമങ്ങൾ അതിനെ സെപ്റ്റിക് ടാങ്കാക്കി മാറ്റിയത്. മാത്രവുമല്ല, ബേബി ഹോം ആരംഭിക്കുന്നതിന് മുൻപ് അതൊരു വർക്ക് ഹൗസും മിലിറ്ററി ബാരക്കും ആയിരുന്നു എന്നുള്ള കാര്യം മറക്കരുത്. സ്വാഭാവികമായും അവിടെ സെപ്റ്റിക് ടാങ്കുകളും ഉണ്ടാകാം ഈ പ്രോപ്പർട്ടിയിൽ. കോർലക്സ് പറയുന്നത് പോലെ മാപ്പിൽ കണ്ടെത്തിയത് ഈ സെപ്റ്റിക് ടാങ്കുകളാകാം, ആ പഴയ സെപ്റ്റിക് ടാങ്കുകൾ.
ഇന്നത്തേതുപോലെയുള്ള ആധുനിക സൗകര്യങ്ങൾ ഇല്ലാതിരുന്നതിനാൽ അവയിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ ചിലപ്പോൾ ശ്മശാന നിലവറകളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടാകാം. ഇത്തരത്തിലുള്ള പലതരം സാധ്യതകൾ പരിശോധിക്കുകയോ സത്യം അന്വേഷിക്കാൻ മനസ്സ് കാണിക്കുകയോ ചെയ്യാതെ സിസ്റ്റേഴ്സിനെ അന്ധമായി കുറ്റപ്പെടുത്താനും പഴിക്കാനുമാണ് മാധ്യമങ്ങൾ ശ്രമിച്ചത്. മാത്രവുമല്ല, ഈ ഭവനത്തെക്കുറിച്ചുള്ള അന്വേഷണ കമ്മീഷന്റെ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനഞ്ചിലെ ഇടക്കാല റിപ്പോർട്ട് പറയുന്നത് ഇപ്രകാരമാണ്: സ്ഥലത്തെക്കുറിച്ചുള്ള തെറ്റായ വ്യാഖ്യാനങ്ങളുടെ വെളിച്ചത്തിൽ കമ്മീഷൻ എന്താണ് സ്ഥാപിച്ചത് എന്നും എന്ത് സ്ഥാപിച്ചിട്ടില്ല എന്നും ഊന്നി പറയേണ്ടത് പ്രധാനമാണ് എന്ന് കരുതുന്നു. കമ്മീഷൻ കണ്ടെത്തിയ മനുഷ്യ അവശിഷ്ടങ്ങൾ ഒരു മലിനജല ടാങ്കിലല്ല, മറിച്ച് ഇരുപത് അറകളുള്ള രണ്ടാമത്തെ ഘടനയിലാണ്. അത് ഡീകമ്മീഷൻ ചെയ്ത, ഓർക്കുക, ഡീകമ്മീഷൻ ചെയ്ത വലിയ മലിനജല ടാങ്കിനുള്ളിൽ നിർമ്മിച്ചതാണ് എന്നാണ്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യമുണ്ട്. സിസ്റ്റേഴ്സ് ആണ് ഇത്രയധികം കുഞ്ഞുങ്ങളുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിനുള്ളിൽ തള്ളിയത് എന്ന ആരോപണം നടത്തിയത് അധികാരികളോ അതേക്കുറിച്ച് അന്വേഷണം നടത്തിയവരോ അല്ല, ചില മാധ്യമങ്ങളാണ്. സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനും ചാനലിന്റെ റേറ്റിംഗ് വർദ്ധിപ്പിക്കാനും വേണ്ടി അവർ പ്രചരിപ്പിച്ച കുതന്ത്രമായിരുന്നു ഇത്. സിസ്റ്റേഴ്സിനെതിരെ മാധ്യമങ്ങൾ അപകീർത്തിപരമായ പരാമർശങ്ങൾ നടത്തുമ്പോഴും അകാരണമായി കുറ്റം ആരോപിക്കുമ്പോഴും അവർ തെളിയിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി ഇതിലുണ്ട്. കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ ബോധപൂർവം സിസ്റ്റേഴ്സ് മനുഷ്യ മാലിന്യ ടാങ്കിലേക്ക് തള്ളിയിട്ടു എന്ന് തെളിയിക്കേണ്ട ബാധ്യതയാണ് അതിലൊന്നാമത്തേത്. ആരോപിക്കപ്പെടുന്നത് പോലെ ടാങ്ക് യഥാർത്ഥത്തിൽ ഒരു മാലിന്യ ടാങ്ക് ആയിരുന്നോ എന്നും അവർ തെളിയിക്കേണ്ടതാണ്. കൂടാതെ മൃതദേഹങ്ങൾ അതിൽ വെച്ച സമയത്ത് ഇതൊരു മാലിന്യ ടാങ്കായി ഉപയോഗിച്ചിരുന്നോ എന്നും ക്രിസ്ത്യാനികൾക്ക് നേരെ വെറുപ്പ് തുപ്പുന്ന ഈ മാധ്യമങ്ങൾക്ക് പറയാനുള്ള ബാധ്യതയുണ്ട്. അച്ഛന്മാരെയും സിസ്റ്റർമാരെയും കുറ്റം പറയാൻ മാത്രം വാ തുറക്കുന്ന ജന്മങ്ങളോട് ഒരു കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ. ദരിദ്രരെയും ആർക്കും വേണ്ടാത്ത അനാഥജനങ്ങളെയും വൃദ്ധ മാതാപിതാക്കളെയും സ്നേഹിക്കാനും ശുശ്രൂഷിക്കാനും നിനക്കൊക്കെ എത്രത്തോളം കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. സ്വന്തം വീട്ടിൽ പോലും രോഗി ശുശ്രൂഷ നിർവഹിക്കുന്നതിൽ മടുപ്പ് കാണിക്കുന്നവർക്കും തൊട്ട് അയൽവക്കത്തുള്ളവരോട് പോലും ഒരല്പം സഹിഷ്ണുത പോലും കാണിക്കാൻ മനസ്സില്ലാത്തവർക്കും കഴിവില്ലാത്തവർക്കും സ്വന്തം ജീവിതവും ആരോഗ്യവും മറ്റുള്ളവർക്ക് വേണ്ടി തീറെഴുതി കൊടുത്തിരിക്കുന്ന ഈ ജീവിതങ്ങളെ കുറ്റപ്പെടുത്താനും പഴിക്കാനും എന്ത് അവകാശമാണുള്ളത്? കറുപ്പ് ഛർദിച്ച് പറഞ്ഞു പറഞ്ഞ് കാക്കയെ ഛർദിച്ചത് ആക്കുന്ന വിധത്തിലുള്ള മാധ്യമ പ്രവർത്തനത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ് അയർലൻഡിൽ സിസ്റ്റേഴ്സ് കുഞ്ഞുങ്ങളെ സെപ്റ്റിക് ടാങ്കിൽ തള്ളി എന്ന് ആരോപിക്കുന്ന ഈ വാർത്ത. ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് ജേർണലിസമല്ല, ഒരു മനോരോഗമാണ്. ക്രിസ്ത്യാനികളെ കാണുമ്പോൾ വെറുപ്പ് ഉള്ളിൽ തികട്ടി വരുന്നവരുടെ സംസ്കാരത്തിലെ ജീർണതയുടെ പ്രതിഫലനമാണിത്.